ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നല്ല അടിപൊളി 60 സൈസിൽ വരുന്ന XXL length 60 വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ, ലെങ്ത്ത് 60 വരുന്നുണ്ട്. അപ്പോൾ XXL XXL സൈസിൽ വരുന്ന നല്ല അടിപൊളി കഫ്താനാണ്. 380 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. 380. നമ്മൾ റേറ്റ് കൂട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 380 390 ആ റേറ്റിൽ തന്നെയായിരുന്നു. പിന്നെ 60 ലെങ്ത്ത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് കണ്ടില്ലേ, സ്ലീവും അത്യാവശ്യം നല്ല മുക്കാൽ സ്ലീവ് വരെയുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ പരാതിയായിരുന്നു, ഹാഫ് സ്ലീവുള്ള കഫ്താനാകുമ്പോൾ നമ്മൾ നേരം വെളുക്കുമ്പോൾ അഴിച്ചിടണം, കൂട്ടുകുടുംബത്തിൽ നിൽക്കുന്നതല്ലേ, അപ്പോൾ ഇതിട്ടിട്ട് നടക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. കംപ്ലൈൻ്റ് അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലോ നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സുഖം ഇതാണ് കേട്ടോ, കഫ്താനാണ്. അപ്പോൾ ഞാനൊക്കെ അധികം ഹാഫ് സ്ലീവ് തന്നെയാണ്, മുക്കാൽ സ്ലീവ് ഞാനിതുവരെ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ യൂസ് ചെയ്തിട്ടില്ല വെച്ചാൽ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. സത്യത്തിൽ നമ്മൾ വീഡിയോസ് ഇടുന്നല്ലാതെ ഇതുവരെ നമുക്കായിട്ട് മുക്കാൽ സ്ലീവ് എടുത്തിട്ടില്ല. പിന്നെ നമ്മളടുത്ത് ഞാനും ശാലും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഹാഫ് സ്ലീവ് ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ, മുക്കാൽ സ്ലീവിൽ വരുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പിന്നെ ചില പ്രിൻ്റുകളാകുമ്പോൾ അത് ബോറാണ്, വലിയ പ്രിൻ്റാണ്, അപ്പോൾ നമുക്കത് യൂസ് ചെയ്യില്ല. ഇത് നല്ല ചെറിയ പ്രിൻ്റാണ്, നോക്കി നല്ല 60 സൈസിൽ വരുന്ന നല്ല ചെറിയ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ വലിയ ബോറും ഇല്ല, നമ്മളെ മാക്സിയുടെ ഒക്കെ പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ റേറ്റ് വരുന്നത് 380 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ പറയുന്നത് റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. കാരണം നമ്മൾ അവർ നമുക്ക് ചെയ്ത് തരുന്നതിന് വലിയ സ്റ്റിച്ച് ഇട്ടിട്ടല്ല, ചെറിയ സ്റ്റിച്ച് ഇട്ട് ചെയ്ത് തരികയല്ല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ അങ്ങോട്ട് ഇത്ര തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ റേറ്റും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് 380-ന് തന്നെ ഇത് കൊടുത്താൽ മുതലാകുള്ളൂ. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, 60 ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ മുക്കാൽ സ്ലീവും വരുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പറയും ഈ സ്ലീവിൽ ഇങ്ങനത്തത് നമ്മൾ വേറെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല, എപ്പോഴും ചോദിക്കും കഫ്താൻ വന്നില്ലേ, കഫ്താൻ വന്നില്ലേ. ഇപ്പം നമ്മൾ വലിയ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം സ്ലീവുള്ള കഫ്താൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇവിടെ ബാക്കിയുള്ള മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എപ്പോഴും നമുക്ക് മെസ്സേജാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഡിസ്കൗണ്ട് സെയിലിട്ട് കഴിഞ്ഞതിന് ശേഷം ആ സമയത്താണ് ഒരുപാട് ആൾക്കാർ നമ്മളിതൊന്ന് ഇട്ട് നോക്കട്ടെ, കുറേ ആൾക്കാർ സ്ലീവ് ഉള്ളത് ഇട്ടിട്ടില്ല, അപ്പം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ആ സമയത്താണ് കേട്ടോ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മെസ്സേജ് വരാൻ തുടങ്ങി, ഇനി മുക്കാൽ സ്ലീവുള്ള കഫ്താനുണ്ടോ താത്ത, മുക്കാൽ സ്ലീവുള്ള കഫ്താനുണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ സത്യത്തിൽ നമ്മളടുത്ത് ഒരു പീസ് പോലും ഇല്ലായിരുന്നു. പിന്നെ നമ്മളടുത്ത് കുറച്ച് ബാലൻസ് പീസ് ഉള്ളത് വെച്ചിട്ട് പിന്നെ അങ്ങനെ നമ്മൾ വീണ്ടും അതന്നെ ചെയ്യിച്ചത് കേട്ടോ. നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ റൂം നമ്മൾ ഒഴിവാക്കി. പുതിയ സ്റ്റിച്ചിങ്ങിൻ്റെ റൂമൊക്കെ നമുക്ക് മാറാനും പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ കടൻ്റെ പണി, അത് KCBത്തെ ചെറിയൊരു ഇത് കാരണം നമുക്കതൊക്കെ ഒന്ന് പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം എന്താ വെച്ചാൽ നമ്മളാകെ പെട്ടു. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് ഇപ്പോൾ ഇവിടെ നടക്കണില്ല. നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് 3 മാസമായിട്ട് കൊടുത്തത് പോലും നമുക്കിതുവരെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും ഇപ്പോൾ ഇത് വരാൻ താമസം കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി പ്രിൻ്റാണ്. നല്ല തിരുമ്പാൻ പറ്റണ സൈസ് തന്നെയാണ്. കാരണം തുണിമ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ഇനി അഥവാ വയറ് കുറച്ചും കൂടി കൂടിയിട്ടാണ് ഹിപ്പ് സൈസിൻ്റെ അവിടെ കുറച്ചും കൂടി ഇത് വേണം എന്ന് പറയുകയാണെങ്കിൽ ആ സ്റ്റിച്ച് കുറച്ച് ഇപ്പുറത്തേക്ക് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചെറിയ ഒരു ഇതും ബോർഡറും എന്താണ് ചെറിയൊരു ലേസും കൊടുത്തിട്ടുണ്ട്. വലിയൊരു ബോറില്ലാത്ത രീതിയിൽ ചെറിയൊരു ലേസും കൊടുത്തിട്ടുണ്ട്. അപ്പം 380 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ റേറ്റ് മനസ്സിലായല്ലോ, 380 പ്ലസ് ഷിപ്പിങ്. പിന്നെ ഇനി ഇതൊക്കെ കേട്ടിട്ട് ചില ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ് ഇതാണെന്ന് പറയും. പക്ഷേ ഇത് XXL pure cotton ആണ് പിന്നെ വരുന്നത്. പിന്നെ സിബ് വരുന്നുണ്ട് കേട്ടോ. ഫീഡിങ്ങിന് പറ്റുന്നതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എപ്പോഴും പറയാൻ മറക്കും. കുറേ ആൾക്കാരെയൊക്കെ എടുത്തിക്കുമ്പോൾ ചോദിക്കുന്നോട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്, പ്രസവത്തിൻ്റെ ആവശ്യത്തിനുള്ളതാണ് എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ എപ്പോഴും പറയാൻ മറക്കണതാണ്, നമ്മൾ കൂടുതൽ ചെയ്യുന്നത് സിബുള്ളതാണ് കേട്ടോ. ഞാൻ ഇൻഷാ അള്ളാ ഇനി നമ്മളിവിടെ സെറ്റായതിന് ശേഷം സിബില്ലാത്തതും നമ്മൾ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്തതൊക്കെ സിബുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടുള്ളതും സിബുള്ളതാണ്. അപ്പോൾ ഇതിൽ 5 കളറാണ് വരുന്നത് കേട്ടോ.